നിരോധിത മരുന്നുകൾ ഫാർമസികളിൽ കെട്ടിക്കിടക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ അവ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ VR Vinod. ജില്ലാ വികസന സമിതി യോഗത്തിൽ പി അബ്ദുൽ ഹമീദ് എംഎൽഎയാണ് വിഷയം ഉന്നയിച്ചത്. നിലവിൽ സ്റ്റോക്കിലുള്ളത് വിറ്റഴിക്കാനുള്ള അനുമതി നിർമ്മാതാക്കൾ കോടതി വിധിയിലൂടെ സമ്പാദിച്ചിട്ടുണ്ടെന്നും അതാണ് വാർത്തയുടെ അടിസ്ഥാനമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka വിശദീകരിച്ചു. എന്നാൽ ജില്ലയിൽ അവ വിതരണം ചെയ്യുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും ഡിഎംഒ അറിയിച്ചു. കരുതലും കൈത്താങ്ങും അദാലത്തിന്റെ ഭാഗമായി ജില്ലയിൽ ലഭിച്ച 6000 പരാതികളിൽ 1000-ത്തിൽ താഴെ മാത്രമേ പരിഹരിക്കാനുള്ളൂവെന്നും മാർച്ച് ആദ്യവാരം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിന് മുൻപായി എല്ലാ പരാതികളും പരിഹരിക്കണമെന്നും എഡിഎം NM Meharali ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കരുതലും കൈത്താങ്ങും ജില്ലാതല അവലോകന യോഗം മാർച്ച് 11-ന് നടക്കും. സർക്കാർ ജീവനക്കാർക്കിടയിലെ ജീവിതശൈലി രോഗ നിയന്ത്രണത്തിന്റെ ഭാഗമായി ഓഫീസുകളിൽ നടത്തിവരുന്ന വാമപ്പിന് ശേഷമാണ് വികസന സമിതി യോഗം തുടങ്ങിയത്. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ അവലോകനം ഡിഡിഇ KP Ramesh Kumar യോഗത്തിൽ അവതരിപ്പിച്ചു. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി എല്ലാ ഓഫീസുകളിലും ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റി രൂപീകരിച്ച് റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടർ VR Vinod നിർദ്ദേശം നൽകി. ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ ഡെവലപ്മെന്റ് കമ്മീഷണർ അപൂർവ ത്രിപാഠി, തിരൂർ സബ് കളക്ടർ ദിലീപ് K Kainikkara, വിവിധ എംഎൽഎമാരുടെയും എംപിമാരുടെയും പ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.